ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവ് ദാനമായി തന്ന ഈ പ്രഭാതയാമത്തിൽ ദൈവാത്മാവ് ഹൃദയത്തിൽ വളരെയധികം സന്തോഷം കൊണ്ടുവന്നതായ ഒരു വചനം വായിക്കട്ടെ. മുപ്പത്തിയൊന്നാം സങ്കീർത്തനം പത്തൊൻപതാം വാക്യം. നിന്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാൺകെ നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ എത്ര വലിയതാകുന്നു. ദൈവത്തിന് മഹത്വം. Pentecost Messenger യൂട്യൂബ് ചാനലിൽ കൂടെ ഈ പ്രഭാതത്തിൽ ദൈവസന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്രായേലിൻ്റെ രാജാവായിരുന്ന ദാവീദ്, സംഗീതജ്ഞനായ ദാവീദ്, പാട്ടുകാരനായ ദാവീദ് ദൈവസന്നിധിയിൽ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ ഹൃദയം വളരെയധികം സന്തോഷിച്ചു. വെറുതെ സന്തോഷിച്ചതല്ല, താൻ മഹത്തായ ഒരു കാര്യം ദർശിക്കുകയുണ്ടായി. തന്നെ വളരെയധികം ചിന്തിപ്പിച്ച അതിശയിപ്പിച്ച ഒരു കാഴ്ച താൻ കണ്ടു. പെട്ടെന്ന് താൻ ചെയ്തത് സംഗീത പ്രമാണിയെ വിളിച്ചു. സംഗീത പ്രമാണിയെ, വരിക, നമുക്കൊരു ഗാനം രചിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് ദാവീദിൻ്റെ നാവിൻ്റെ തുമ്പിൽ വളരെ മനോഹരമായ ഗാനങ്ങളുടെ ഈരടികൾ കൊടുക്കുകയുണ്ടായി. ഭക്തന്മാരുടെ പാട്ടുകാരുടെ നാവിൽ ദൈവം കൊടുക്കുന്ന വരികളൊക്കെ അവർ അന്നേരം പാടി സന്ന ആത്മാവിൽ പാടുമെങ്കിലും കേൾക്കുന്ന ഹൃദയങ്ങളെ ദൈവത്തോട് അടുപ്പിക്കുന്ന വരികളായിരിക്കും. അതാണ് യഥാർത്ഥമായി ദൈവം കൊടുക്കുന്ന പാട്ടിൻ്റെ ലക്ഷണങ്ങൾ. നോക്കൂ, ഈ പ്രഭാതത്തിൽ ഈ തിരുവചനം നമ്മോട് സംസാരിക്കുന്ന വിധത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. രണ്ട് കാര്യങ്ങൾ ദാവീദ് കണ്ട് വളരെയധികം സന്തോഷിച്ചു. ഒന്ന്, ഭക്തന്മാർക്ക് വേണ്ടി സംഗ്രഹിച്ചു വയ്ക്കുന്ന ഒരു കാഴ്ച. ദൈവം മനുഷ്യപുത്രന്മാർക്ക് വേണ്ടി അല്ലെങ്കിൽ തന്നെ ഭയപ്പെടുന്നവർക്ക് വേണ്ടി സംഗ്രഹിച്ചു വയ്ക്കുന്ന ചിലത്. അതെന്താണ് ഈ സംഗ്രഹിച്ചു വയ്ക്കുന്നത്? ഓടിച്ചെന്ന് ചന്തയിൽ നിന്നൊരു സമ്മാനം വാങ്ങി അല്ലെങ്കിൽ വലിയൊരു അതിശയകരമായ ഒരു പ്രസൻറ്റേഷൻ അത് വാങ്ങി നമുക്ക് വേണ്ടി വെക്കുന്നതാണോ? അല്ല. സംഗ്രഹിച്ചു വയ്ക്കുക എന്ന് പറഞ്ഞാൽ അനേക ദിവസങ്ങൾ കുറേശ്ശെ കുറേശ്ശെയായി അതിനകത്ത് സേവ് ചെയ്ത് സേവ് ചെയ്ത് സേവ് ചെയ്ത് മനുഷ്യപുത്രന്മാർക്ക് വേണ്ടി ഭക്തന്മാർക്ക് വേണ്ടി ദൈവം സംഗ്രഹിച്ചു വച്ചിരിക്കുന്ന ചില സമ്പത്തുകളുണ്ട്. ഒരു ദിവസം കൊണ്ടുണ്ടാക്കിയതല്ല. ഈ ഭക്തന്മാരുടെ പ്രവൃത്തികളും ദൈവത്തിനോട് അടുത്ത് ചെയ്യുന്ന അല്ലെങ്കിൽ ദൈവസ്നേഹവും ആ ദൈവത്തെ സ്നേഹിച്ച വിധങ്ങളെയും ദൈവത്തെ ബഹുമാനിച്ച വിധങ്ങളെയുമൊക്കെ ദൈവം കണ്ടുകൊണ്ട് ഓരോ ദിവസവും അവൻ്റെ പേരിൽ ദൈവം ചില സംഗ്രഹങ്ങൾ, സേവിങ് നടത്തി. അതിനെ ഒന്നായി ദാവീദ് അത് ഉയരത്തിൽ തൻ്റെ ആത്മാവിൽ കാണുകയുണ്ടായി. നോക്കൂ, ദാനിയേൽ പ്രവാചകനോട് ദൈവം പറയുന്നു, ദാനിയേലേ, നീ ഇപ്പോൾ പൊയ്ക്കൊള്ളുക, കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരി പ്രാപിക്കുവാൻ വേണ്ടി നീ മരിച്ച മനുഷ്യർ മനുഷ്യപുത്രന്മാരുടെ ഇടയിൽ നിന്ന് പൊടിയിൽ നിന്ന് എഴുന്നേറ്റ് വരും. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ നിജപുത്രനായ തമാത്യോസിനോട് പറയുന്ന ഒരു വാക്ക്, തമത്യോസെ, നമ്മൾ അനുഭവിക്കുന്ന പാടുകൾ വെറുതെയല്ല. നമ്മൾ വെറുതെ ആകാശത്തോട് മുഷ്ടിയുദ്ധം ചെയ്യുന്നത് പോലെ അല്ല തമത്യോസെ ചെയ്യുന്നത്. നമ്മൾ ആരെ വിശ്വസിച്ചിരിക്കുന്നതെന്ന് അറിയുന്നു. അവൻ നമ്മുടെ കൂലിയും പ്രതിഫലവുമായി വരുന്ന ഒരു ദിവസമുണ്ട്. Praise the Lord. കൂലിയും പ്രതിഫലവും ഒറ്റ ദിവസത്തെ കൂലിയല്ല, പല ദിവസങ്ങളിലെ കൂലി സംഗ്രഹിച്ചു വച്ചിരിക്കുന്നത്. നമ്പർ ടു, മനുഷ്യപുത്രന്മാർ കാൺകെ ദൈവം ഭക്തന്മാർക്ക് തന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി ചെയ്ത വലിയ നന്മ. അതിനെക്കുറിച്ചൊക്കെ ദാവീദ് അങ്ങോട്ട് വർണ്ണിക്കുന്നത് അത് എത്ര വലുത്, അളക്കാനൊക്കത്തില്ല. അതിൻ്റെ അളവും തൂക്കവും വലിപ്പവും ഒന്നും വർണ്ണിക്കാൻ കഴിയില്ല. എത്ര വലുത്! ദാവീദ് ഈ കാഴ്ച കണ്ടങ്ങ് ഭയപ്പെട്ടുപോയി, അതിശയിച്ചു പോയി. ഇത്ര മഹത്തായ കാര്യം ദൈവത്തിൽ ആശ്രയിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി ദൈവം കരുതി വച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. കർത്താവ് ശിഷ്യന്മാരോട് സംസാരിക്കയിൽ കുഞ്ഞുങ്ങളും അപ്പനും തമ്മിലുള്ളതായ ഒരു ബന്ധത്തെക്കുറിച്ച് കർത്താവ് പറഞ്ഞു. മകൻ അപ്പനോട് മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ, മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ എന്നൊക്കെ കർത്താവ് പറഞ്ഞു. അതിനുശേഷം കർത്താവ് പറയാണ്, ദോഷികളായ നിങ്ങളുടെ പിതാവ് അവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നല്ല ദാനങ്ങളെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് വേണ്ടി എത്രയധികം പരിശുദ്ധാത്മാവിനെ കൊടുക്കും. അപ്പോൾ നമ്മുടെ ഹൃദയത്തിലൊരു ചോദ്യം, കഴിക്കാനും കുടിക്കാനും എന്തെങ്കിലും നന്മകളും സമ്മാനങ്ങളും ചില പണവും ഐശ്വര്യങ്ങളും സുഖവും ഒക്കെ തരുന്നതിന് പകരം ഒരു പാത്രത്തിൽ ഒരു കുട്ടയിൽ കുറേ പരിശുദ്ധാത്മാവ് നമുക്ക് തന്നിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് എന്ത് നേടാനാ? അവിടെയാണ് ദൈവത്തിൻ്റെ വചനത്തെ, ദൈവത്തിൻ്റെ വാഗ്ദത്തത്തെ നമ്മൾ തിരിച്ചറിയേണ്ടത്. ആ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, നിങ്ങൾ വിചാരിക്കുന്നതിലും നനയ്ക്കുന്നതിലും അപ്പുറമായി നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ്, നിൻ്റെ നിലപാടറിഞ്ഞ്, നിൻ്റെ ബലഹീനതയറിഞ്ഞ്, നിൻ്റെ ഭാരങ്ങളറിഞ്ഞ്, വേദനയറിഞ്ഞ്, കഷ്ടങ്ങളറിഞ്ഞ്, താഴ്ചയറിഞ്ഞ്, നിന്റെ ജീവിതത്തിലെ ഞെരുക്കങ്ങളറിഞ്ഞ് തമ്പുരാൻ നിനക്ക് വേണ്ടി നീ ചോദിക്കുന്നതിലും മുമ്പേ ചിലതൊക്കെ കരുതുന്ന സർവശക്തനായ ദൈവം അത് ചെയ്യുന്നത് നിന്നിൽ വസിക്കുന്ന ആത്മാവിൻ്റെ ഞരക്കത്തെ ഡിക്കോഡ് ചെയ്തുകൊണ്ടാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നോക്കൂ, നമ്മൾ രണ്ടു രീതിയിലുള്ള പിതാക്കന്മാരെ കണ്ടു. രണ്ട് രീതിയിലുള്ള പിതാക്കന്മാരെ എന്ന് പറഞ്ഞാൽ അപ്പനും മക്കളുമായിട്ടുള്ളതായ ബന്ധത്തിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ നോക്കൂ, ചില പിതാക്കന്മാരുണ്ട് മക്കൾക്ക് വേണ്ടി ഒന്നും ചെയ്യത്തില്ല, അവർക്കൊന്നും കൊണ്ടു കൊടുക്കില്ല. രാവിലെ അവരൊരു പ്രത്യാശയും ഇല്ലാത്തവരെ പോലെ പോകുന്നു, ഒന്നും വെറും കൈയായിട്ട് അവർ തിരിച്ചു വരുന്നു. ചില കുഞ്ഞുങ്ങൾ ആ അപ്പന്മാർക്ക് വേണ്ടി എൻ്റെ അപ്പൻ ഇന്നത് എനിക്ക് കൊണ്ടുവരും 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 എന്നൊക്കെ പ്രതീക്ഷിച്ച് കുറച്ച് നാളിരിക്കും. അതിനുശേഷം ഈ അപ്പന് വേണ്ടി കാത്തിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ചട കാര്യത്തെക്കുറിച്ച് അവരോട് പറയുമ്പോൾ അവർക്ക് വെറുപ്പ് തോന്നും. എന്നാൽ വേറെ ചില പിതാക്കന്മാരുണ്ട്. എങ്ങനെയാണെന്ന് അറിയാമോ? രാവിലെ ആ പിതാക്കന്മാർ വെളിയിൽ പോകുമ്പോൾ, ജോലിക്ക് പോകുമ്പോൾ മക്കൾ ചെന്ന് പറയും, അപ്പാ ഞങ്ങൾക്ക് പുസ്തകം വേണം, ഞങ്ങൾക്ക് പേന വേണം, ഞങ്ങൾക്ക് ഇന്നത് വേണം, ബാഗ് വേണം, ഞങ്ങൾക്ക് ഭക്ഷണം വേണം, നല്ല വസ്ത്രം വേണം, ഞങ്ങൾക്ക് ഇന്ന ആഗ്രഹങ്ങളുണ്ട്, ഞങ്ങൾക്ക് ഇന്നതിന്നതെല്ലാം ഞങ്ങൾക്ക് വേണം എന്നാ പിതാവിനോട് പറയുമ്പോൾ പിതാവ് പറയും, മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവം എന്നെ ഏൽപ്പിച്ചാൽ ഞാൻ കൊണ്ടുവരും. വൈകിട്ട് വരുമ്പോൾ അപ്പൻ വലിയ സമ്പത്തുകളുമായിട്ട് വരുന്നതായ ഒരു പതിവ്. അങ്ങനെയുള്ള പിതാക്കന്മാരെ കാത്തിരിക്കുന്ന മക്കളുടെ ആകാംക്ഷ അതൊരു വലിയ വിഷയമാണ്, അതൊരു വലിയ സ്നേഹമാണ്. നിങ്ങൾ നിങ്ങളുടേതായ മനസാക്ഷിയിൽ നിന്നുകൊണ്ടൊന്ന് ചിന്തിക്കുക. ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, സർവശക്തനായ പിതാവിനെ ഈ പിതാ രണ്ട് പിതാക്കന്മാരിൽ ഏത് പിതാവായിട്ടാണ് നിങ്ങൾ കാണുന്നത്? ദാവീദ് ഇവിടെ കാണുന്ന കാഴ്ച ഒന്ന് ശ്രദ്ധിച്ചു നോക്കുവേൻ. ഭക്തന്മാർക്ക് വേണ്ടി സംഗ്രഹിച്ചു വച്ചിരിക്കുന്ന ആ വലിയ സമ്പത്തുമായി വരുന്നതായി എഴുന്നള്ളുന്നതായ ഒരു ദൈവത്തെ ദാവീദ് കണ്ടു. അതിനുശേഷം ദാവീദ് പറയുന്നത്, മനുഷ്യപുത്രന്മാർ കാണുക അവൻ ചെയ്തത്. എന്താ അവൻ മനുഷ്യപുത്രന്മാർ കാണുക ചെയ്തത്? നിന്റെ കൂട്ടുകാരിൽ പരമായിട്ട് നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. നിനക്ക് കഴിവും വിദ്യാഭ്യാസവും ജ്ഞാനവും സൗന്ദര്യവും ആരോഗ്യവും ഒന്നുമില്ലാഞ്ഞിട്ടും കുടുംബ പാരമ്പര്യങ്ങളും നിന്നിൽ പ്ലസ് പോയിൻ്റായിട്ട് ഒരു കാര്യങ്ങളും ഇല്ലാഞ്ഞിട്ടും തമ്പുരാൻ നിന്നെ ഉയർത്തിയതായ പാതകൾ, നിന്റെ ശത്രുക്കളുടെ മുമ്പിൽ വെച്ച്, നിന്നെ പരിഹസിച്ചവരുടെ മുമ്പിൽ വെച്ച്, നിന്നെ തള്ളിക്കളഞ്ഞവരുടെ മുമ്പിൽ വെച്ച്, നീ ഒരിക്കലും നന്നാകില്ലെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ വെച്ച് തമ്പുരാൻ നിന്നെ ഉയർത്തിയതായ ഉയർച്ച ചെറിയ കാര്യമാണോ?
ദൈവം നിനക്ക് വേണ്ടി ചെയ്തത് വലിയ വിഷയമല്ലേ? ദാവീദ് അത് കണ്ടു. ആടുകളെ നോക്കി നടക്കുമ്പോൾ എന്നെ തെരഞ്ഞു പിടിച്ചും കൊണ്ടുവന്ന് കൊട്ടാരത്തിലിരുത്തി രാജസിംഹാസനം എനിക്ക് വേണ്ടി പണിയിച്ചൊരുക്കി ഒരു കിരീടം എന്നെ അണിയിച്ച് ഇസ്രായേൽ ജനത്തെ നടത്തുവാൻ അവർക്ക് അധിപനായി എന്നെ ആക്കിയ ദൈവം. ദാവീദിൻ്റെ കാഴ്ചപ്പാടങ്ങ് വർദ്ധിക്കാൻ തുടങ്ങി. അവൻ്റെ ഹൃദയം വിശാലമാകുവാൻ തുടങ്ങി. അവൻ സംഗീത പ്രമാണിയെ വിളിക്കുകയാണ്, വരൂ സംഗീതജ്ഞരെ, ഓടി വരുവീൻ, നമുക്കൊരു ഗാനം പാടാം. എന്താണെന്നറിയാമോ? ഓ, തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ഉന്നതത്തിൽ സംഗ്രഹിച്ചു വച്ചിരിക്കുന്നതായ സമ്പത്തുകളുടെ കൂടാരം, ആ സമ്പത്തുകളുടെ ബഹുത്വത്തെ ഞാൻ കാണുന്നു. മനുഷ്യപുത്രന്മാർ കാണുകയെ ദൈവം അവനിൽ ആശ്രയിക്കുന്നവരെ മാനിക്കുന്നതായ മാന്യതയെ ഞാൻ കാണുന്നു. അതിനുശേഷം ദാവീദ് പറയാണ്, ഇത് എത്ര വലുതാണ്, എനിക്ക് വർണ്ണിക്കുവാൻ കഴിയുകയില്ല. ആടുകളെ എണ്ണുന്നവൻ, മനുഷ്യപുത്രന്മാരെ എണ്ണുന്നവൻ, ജനത്തെ എണ്ണുന്നവൻ, ദേശത്തെ എണ്ണുന്നവൻ, രാജാക്കന്മാരെ എണ്ണുന്നവൻ, ദൈവം സംഗ്രഹിച്ചു വച്ചിരിക്കുന്നതായ സംഗ്രഹത്തെ കണ്ടുകൊണ്ട് പറയുകയാണ്, അതെനിക്ക് എണ്ണുവാൻ കഴിയുകയില്ല, അതെത്ര വലുത്. ദൈവം നിനക്കായി വച്ചിരിക്കുന്ന സംഗ്രഹണത്തെ കാണുവാൻ നിന്റെ കണ്ണുകൾ പ്രകാശിക്കുന്നുവെങ്കിൽ, മനുഷ്യപുത്രന്മാരുടെ മുൻപിൽ വെച്ച് ദൈവം നിന്നെ മാനിച്ച മാന്യതയെക്കുറിച്ച് നിന്റെ ഹൃദയത്തിൽ ദൈവത്തോടൊരു നന്ദി സൂചകമായൊരു ഹൃദയമുണ്ടെങ്കിൽ, ഈ പ്രഭാതത്തിൽ നിന്റെ ജീവിതത്തെ ഒരു പ്രകാശമുള്ളതാക്കി തീർക്കും. നിന്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരും. നിന്റെ ഭവനത്തിൽ ഒരു ആനന്ദതൈലം കൊണ്ട് ഒരു അഭിഷേകമുണ്ടാകും. അവിടെ ദൈവത്തെ, ഈ മഹാദൈവത്തെക്കുറിച്ചൊരു സംസാരമുണ്ടാകും. അല്ല, അല്പം കൂടെ ഒരു ഗാനം അവിടെ ആലപിക്കുന്നതിനിടയായിത്തീരും. ഈ മഹത്തായ ദൈവത്തെ ഒന്ന് പാടി സ്തുതിക്കുവാൻ ഈ പ്രഭാതം നിന്റെ ഹൃദയം ദൈവത്തിൻ്റെ ആത്മാവ് വശീകരിക്കുമാറാകട്ടെ. God bless you.